പേരത് ഫ്ലോറിൽ പറഞ്ഞിരിക്കുക. വേഗം പോയി പാട്ട് എടുക്കാം.
ബാക്കി നാളെ എടുക്കാം.
ഇത് കണ്ടോ, ഇത് ആരാന്ന്?
അത് കണ്ട് എഴുന്നേറ്റ് നിന്നു അങ്കിള്.
അല്ല, ഞാൻ
അവിടെ ഇരിക്കാൻ പറ്റുന്നില്ല.
കണ്ടിട്ട് പേടിച്ച് ഓടാൻ പോയതാ.
അങ്കിളോ?
നമ്മളൊക്കെ അറിയുവാവോ?
അതെ
ഓ അറിയാം.
അടിപൊളിയാ കേട്ടോ. ഏത് പാട്ടാ ഇത്?
1975.
ഷിബു അങ്കിള്, ഇതാണ് നമ്മുടെ പാർവണക്കുട്ടി.
ആ
ഇതിന് വേണ്ടിട്ട്.
ഞാൻ വിചാരിച്ചത് ഇത് വേറെ ഏതോ ഷോയിൽ ഇങ്ങോട്ട് വന്നു കയറിയതാണ്.
ആ അല്ലല്ല അല്ലല്ല, റൗണ്ട് ചെറുതായിട്ടൊന്ന് മാറിയതാണ്.
ഇവിടെ ഇതുവരെയും വന്ന ഗണത്തിലൊന്നും പെടുന്നില്ല.
അല്ല അല്ല, ഷിബി ചോദിച്ച വേറൊന്നുമല്ല, കച്ചറയാണോന്ന് ചോദിച്ചു.
ആ അയ്യോ.
അല്ല അല്ല, അതെന്നാന്ന് പറയട്ടെ,
അതുദ്ദേശിച്ചില്ല.
ആ
ഇവള് അനിയത്തിയും തമ്മിൽ എപ്പോഴും വഴക്കുണ്ടാകുമ്പം ഇവള് അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചറയെന്നാ വിളിക്കണേ. അനിയത്തി ആരാന്ന് കാണണോ? ഒരു സ്പെഷ്യൽ ഗസ്റ്റാ, ഇവളുടെ പെർഫോമൻസിന് മാത്രമേ വരൂ.
ആ
ആ ഇതാണ് ആ സൈഡിൽ ഇരിക്കുന്ന ആള്. ഒന്ന് കൈപൊക്കി കാണിച്ചേ.
ആ സ്പെഷ്യൽ ഗസ്റ്റ് കൈപൊക്കിയേ.
ആ
പാട്ട് പാടും, ഡാൻസ് ചെയ്യും, ഇടി കൊടുക്കും,
പാട്ട് ഉഗ്രം പാട്ട്.
എല്ലാം ചെയ്യും.
സകല പരിപാടിയുണ്ട് കയ്യിൽ. അപ്പോൾ എന്താണ് ഉദ്ദേശം? ഈ കൂളിംഗ് ഗ്ലാസും തൊപ്പിയും ഇതൊക്കെ വെച്ചിട്ട് എനിക്ക് എവിടെ മൊറേഷ്യസിൽ പോയതിലോ തോന്നുന്നു.
അതെ,
ഏത് സിനിമയാണ്?
കുട്ടിയൊന്നും മിണ്ടുന്നില്ല.
ബീച്ചല്ല Govindankutty, കുട്ടി മിണ്ടുന്നില്ല.
Hello darling.
Hello darling.
Yes,
ആ ഓക്കെ. ആരാ സംഗീതം?
MK Arjunan master.
ആ
Lyrics Vayalar sir.
ആ
പിന്നെ പാടിയത് മാധുരിയമ്മ.
ആ
ഇയർ 1975.
ഓ, ഈ പടത്തിനകത്ത് വേറൊരു പാട്ടുണ്ട്. ദ്വാരകേ ദ്വാരകേ ദ്വാപരയുഗത്തിലെ പ്രേമസ്വരൂപന്റെ. ഇത് ഈ പടത്തിലെ. ആലോചിച്ച് നോക്ക്, രണ്ട് എക്സ്ട്രീമിലാണ് നമ്മുടെ അർജുന മാഷ് പാട്ട് ചെയ്തിരിക്കുന്നത്.
ഓ,
ഇത് നല്ല പാട്ടാ മോളെ, കേട്ടോ. 1975 മോഡേൺ ഗേളായിട്ട് ആറ്റിറ്റ്യൂഡും കൊണ്ട് നിൽക്കുക.
അതാണോ ഇവള് മിണ്ടാത്തത്?
ആ, ഒന്നും മിണ്ടുന്നില്ല.
അതായിരുന്നോ അന്ന്
മനസ്സിലാക്കി.
ഒരു കാര്യം, നമുക്കൊരു കാര്യം ചെയ്യാം, രണ്ട് വാക്ക് സംസാരിക്കാനുണ്ട് ഒരാൾക്ക്.
മനസ്സിലാക്കി കളഞ്ഞോന്ന്. ഇപ്പൊ ചേച്ചി എങ്ങനെയുണ്ട്?
കുഴപ്പമൊന്നുമില്ല.
വഴക്കുണ്ടോ വന്നാലും? ഇല്ല, ഇപ്പൊ പ്രശ്നമൊന്നും ഉണ്ടാക്കാറില്ല, കുരുത്തക്കേടൊന്നുമില്ല.
ആ ആ
ഓക്കുണ്ടല്ലോ പുറം ചൊറിയും.
ആ
ഏ
ആ പുറം ചൊറിയും ഓക്ക്.
പുറം ചൊറിയോ? ആ
അപ്പം ഓക്ക് മാന്തണമെങ്കിൽ നിന്റെ നഖം വേണം.
ആ
ആ
അപ്പം എന്നെ പറ്റി നല്ലത് പറഞ്ഞാൽ ഞാൻ ചൊറിഞ്ഞു കൊടുക്കുള്ളൂ. അപ്പം
ഓ ഓ ഓ ഓ ഓ ഓ
ഓ, അതാണ്. അപ്പം
ഓ ഇല്ല.
അതുകൊണ്ട് ഇപ്പൊ വഴക്കുണ്ടാക്കിയല്ല.
ഇല്ല.
Okay, all the best.
ആ.
Thank you sir. ഇത് 1975. 1975, ഇത് 1975. 50 കൊല്ലം മുൻപ് ജനിക്കേണ്ട മണ്ടച്ചാരെ.
നിങ്ങടെ ഓണം കേറാ മലമൂട്ടിൽ, നിന്റെ നാണം കെട്ടൊരു തറവാട്ടിൽ. 1925 ഇപ്പോഴും 1925, 1925. ലാ, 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 ലാ. ഇംഗ്ലണ്ട് കാണാത്ത, പാരീസ് കാണാത്ത പൊങ്ങച്ചാരേ, ഇംഗ്ലണ്ട് കാണാത്ത, പാരീസ് കാണാത്ത പൊങ്ങച്ചാരേ, ഈ അരപ്പിരിയിളകിയ നോട്ടങ്ങൾ കണ്ടാൽ ആരെന്നു പ്രേമിക്കും? ചട്ടിത്തലയും ഭസ്മക്കുറിയും വെറ്റിലക്കരയും തുപ്പലും തപ്പലും കൺട്രി, താൻ വെറും കൺട്രി. MONKEY monkey. ഡാരടിപ്പടാരടിപ്പടാരടിപ്പടാരടി. ഹായ് 1975 ഇത് 1975. 50 കൊല്ലം മുൻപ് ജനിക്കേണ്ട മണ്ടച്ചാരേ, നിങ്ങടെ ഓണം കേറാ മലമൂട്ടിൽ, നിന്റെ നാണം കെട്ടൊരു തറവാട്ടിൽ. 1925 ഇപ്പോഴും 1925, 1925. ലാ, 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 ലാ. നൈറ്റ് ക്ലബ്ബ് കാണാത്ത, ജോണി വാക്കർ കാണാത്ത പൊട്ടച്ചാരേ, നൈറ്റ് ക്ലബ്ബ് കാണാത്ത, ജോണി വാക്കർ കാണാത്ത പൊട്ടച്ചാരേ, ഈ മനം പെരട്ടുന്നൊരു വേഷം കണ്ടാൽ ആരെന്നു തിരിഞ്ഞു നോക്കും? കട്ടിത്തൊലിയും കൈത്തറി തുണിയും ബട്ടണിൽ കുടുക്കിയ ചിറകും.
ജുബയും കൺട്രി, താൻ വെറും കൺട്രി. MONKEY monkey. ഡാരടി പടാരടി പടാരടി പടാരടി. ഹായ് 1975, ഇത് 1975. 50 കൊല്ലം മുൻപ് ജനിക്കേണ്ട മണ്ടച്ചാരേ, നിങ്ങടെ ഓണം കേറാമലമൂട്ടിൽ, നിന്റെ നാണം കെട്ടൊരു തറവാട്ടിൽ. 1925, ഇപ്പോഴും 1925, 1925.
ആഹാ, പാർവണക്കുട്ടി അടിപൊളിയായിട്ട് പാടി കേട്ടോ.
എന്ത് sir? Thank you.
മാധുരിയമ്മ പാടിയിരിക്കുന്ന ആ ഒരു സ്റ്റൈലുണ്ടല്ലോ, അത് മോള് കംപ്ലീറ്റ് ആയിട്ട് കൊണ്ടുവന്ന് ഒരു സ്ഥലം മാത്രം കണ്ട ചട്ടിത്തലയും ഭസ്മക്കുറിയും അങ്ങനെ വലുതായിട്ട് എടുത്ത് പറയേണ്ട കാര്യമല്ല. എങ്കിലും ശകലം ശ്രുതി പോകുമ്പോഴത്തേക്ക് നമ്മൾ പറയണമല്ലോ. പറഞ്ഞില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ എന്തിനാ ഇവിടെ ഇരിക്കുന്നത്? എപ്പോഴും ഈ പാട്ടിന് എപ്പോഴും നമുക്ക് വേണ്ട ഒരൊറ്റ കാര്യമേ ഉള്ളൂ, കോമഡി സോങ്സ് അല്ലേ. അപ്പോൾ അതിന് നമ്മൾ കുറച്ചുകൂടെ അക്ഷരങ്ങൾക്ക് സ്ട്രെസ് ചെയ്ത് താളത്തിൽ പാടിക്കഴിഞ്ഞാൽ ഒന്നുകൂടെ ഒരു പവർ കിട്ടും. അത്രേ ഉള്ളൂ. ബാക്കി നന്നായിട്ട് പാടി കേട്ടോ, മോശമൊന്നുമല്ല, നന്നായിട്ട് പാടി.
Thank you sir.
ഈ ഒരു സ്ഥലം മാത്രം ചട്ടിത്തലയും ഇഷ്ടപ്പെട്ടില്ലല്ലേ മോക്ക്? എന്തായാലും നന്നായിരുന്നു കേട്ടോ. നല്ല വരികൾ വയലാർ സാറൊക്കെ എഴുതിയിരിക്കുന്ന ആലോചിച്ച് നോക്കി.
Thank you sir.
നൈറ്റ് ക്ലബ്ബ് കാണാത്ത ജോണി വാക്കർ കാണാത്ത പൊട്ടച്ചാര് എന്ന് എഴുതിയത് 1975-ല്. സ്റ്റൈലായിട്ട് എഴുതിയിട്ടുണ്ട്. കാരണം വേറൊന്നുമല്ല, ഇതൊക്കെ ഇപ്പോഴൊക്കെ ആയിരുന്നെങ്കിൽ അല്ലേ ഷിബു?
എടുത്തിട്ട് ഉടുത്തേനെ. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒരു സിനിമയുടെ സിറ്റുവേഷൻ എന്താ ആവശ്യപ്പെടുന്നു എന്നുള്ളതാണ്. ഇന്ന് നമ്മൾ വയലാറിന് എന്താ കാവ്യബിംബങ്ങളുടെയും ഇതൊക്കെ ആയിട്ട്, പക്ഷെ ഇതേപോലത്തെ ഒരു സിറ്റുവേഷൻ ആവശ്യപ്പെടുന്നത് ഇതാണ് എന്നുള്ള ഒരു കൃത്യമായിട്ട് തിരിച്ചറിവോടുകൂടി അന്ന് ഈ പാട്ട് എഴുതാൻ സാധിച്ചിരുന്നു.
അതെ.
അപ്പൊ ഞാൻ പച്ചമാങ്ങ പച്ചമാങ്ങ എഴുതിയപ്പോൾ എന്നെ തല്ലാൻ വന്ന ആൾക്കാരൊക്കെ ഉണ്ട്.
ഉശ്ശോ.
ഓർമ്മകൾ ഓടിക്കളിക്കാൻ എഴുതിയ മനുഷ്യനാണോ ഈ പച്ചമാങ്ങ പച്ചമാങ്ങ എഴുതിയത്?
ഉശ്ശോ.
ഇത് ഞാനെന്താ ആത്മസംതൃപ്തിക്ക് വേണ്ടി എഴുതുന്ന പോലെ. ഇത് ആ പടത്തിന്റെ സിറ്റുവേഷൻ അതാണ് ആവശ്യപ്പെടുന്നത്.
<laughs>
അതല്ലാതെ അതിൻ്റെ അകത്തുനിന്ന് അടർത്തി മാറ്റി പാട്ടിന് വേറെ എവിടെയെങ്കിലും കൊണ്ടു വെച്ചിട്ട് ഇതിൽ കവിതയില്ല എന്ന് പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല. കവിത ആവശ്യപ്പെടുന്നിടത്ത് മാത്രമേ കവിത ഉപയോഗിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ആവശ്യമില്ലാത്തടത്ത് കയറി വന്നൊരു സാധനമായിട്ട് മാറി നിൽക്കും. അതിലെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ പാട്ട്. ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്, അല്ലെങ്കിൽ ഇതിനു മുമ്പ് തന്നെ കോട്ട് ചെയ്തേനെ. കാരണം ഇവിടെ ഏ ബനാനെ പൂതരാമോ എന്നൊക്കെ പറഞ്ഞിട്ട് എത്ര കോലാഹലങ്ങൾ ഇവിടെ നടന്നു.
ഏ ബനാനേ തരാ.
അപ്പൊ ഞാൻ അതിന് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാല്, കൂമ്പടച്ചു പോയ വാഴ പോലെ നാല് പിള്ളേര്, ഇവര് ഏമനാനെന്നല്ലാതെ ശാന്തമമ്പരം പാടാൻ പറ്റുമോ? എന്തായാലും പറയണ ആ പാട്ടിന്റെ എല്ലാ സ്പിരിറ്റിലും അസലായിട്ടുണ്ടായിരുന്നു. ഡാൻസേഴ്സ് നന്നായിരുന്നു, അതിന്റെ ഫീലും. എന്തായാലും ഒരു കോമഡി റൗണ്ട് എന്നുള്ളതില് the perfect.
പാർവണക്കുട്ടി മങ്കി അല്ല, അല്ല മോളെ അല്ല,
എന്നെ നോക്കിയിട്ട് മങ്കിന്ന്
ഞാൻ അപ്പളാ കൈ കൊടുത്ത. പക്ഷെ കറക്റ്റ്
അല്ല, റിമിക്ക് വലിയ സന്തോഷമായി
അത് വന്നപ്പോ, മങ്കി വന്നപ്പോ
മങ്കി വന്നപ്പോഴത്തേക്കോ
താൻ വെറും കൺട്രി എന്ന് പറഞ്ഞപ്പോ
ആ എന്നൊക്കെ പറഞ്ഞപ്പോ എന്നെ നോക്കിയിട്ട്
ഇങ്ങനെ നോക്കിയിരിക്കായിരുന്നു
അയ്യോ അങ്ങനെ അല്ല,
ഇങ്ങനെ കൺട്രി ആക്കുന്നു
അത്.
ഞാൻ ചുമ്മാ ചിരിച്ച് സന്തോഷത്തിൽ കൈ കൊടുത്തു.
മങ്കി ആക്കുന്നു.
അപ്പൊ തന്നെ മങ്കി എന്ന് മോള് വിളിക്ക്. ഇതൊന്നും അറിഞ്ഞോണ്ടോ ഒന്നും ചെയ്തല്ല, എല്ലാം എന്റെ തലയിലോട്ട് അറിയാണ്ട് ഇങ്ങനെ വരുക.
അല്ല, എല്ലാം ചെയ്തിട്ട് അവസാനം ഇങ്ങനെ പറയുന്നത്.
അല്ല ശരിക്കേ ഇന്നത്തെ പല പാട്ടുകളുടെയും സ്റ്റാർട്ടിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ ന്യൂജൻ പാട്ടാ ഇത്. 1975 ഇതൊക്കെ നൈറ്റ് ക്ലബോ അല്ലെങ്കിൽ ഇങ്ങനത്തെ പല പല
ആ.
Johnny Walker.
Johnny വാക്കറൊക്കെ അങ്ങനത്തെ വലിയ വലിയ സംഭവങ്ങളത്. ഇംഗ്ലണ്ട് പോവുക, പാരീസിൽ പോവുക, കൺട്രി എന്നൊക്കെ നമ്മൾ പറഞ്ഞ അന്നാ കൂടുതൽ. ഇപ്പോഴൊന്നും അങ്ങനെയൊന്നും അങ്ങനെ യൂസ് ചെയ്യാറില്ല.
നമ്മൾ ഏത് കൺട്രി പോണെന്ന് ചോദിക്കും.
അതെ.
പക്ഷെ രസമുണ്ടായിരുന്നു മോളും ഡാൻസേഴ്സും പിന്നെ ആ പുറകിൽ അഭിനയിച്ച ആ ചേച്ചിയും ചേട്ടനും അവരങ്ങ് തകർക്കുക.
ആ ചേച്ചിയും ചേട്ടനും. ഉം.
കലക്കി കേട്ടോ, എല്ലാം കൊണ്ടും അടിപൊളി. കൺട്രി സോങ് കലക്കി.
Thank you ma'am.
Sorry, monkey song.
Today we are giving you 99 out of 100.
Thank you sir.
ആട്ടി ഒരു കൺട്രി പൂക്കുറ്റി.
1975, ഇത് 1975.
പാർവണക്കുട്ടി ഹാപ്പി അല്ലേ? Okay, all the best.
Thank you.
Bye.
മുൻപ് ജനിക്കേണ്ട മണ്ടച്ചാരേ.